റൂഹിന്റെ പാതി. രചന നുസ്ര അക്ബർ. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എന്തോ ഉമ്മി, എന്താ പറ്റി? അവനവരുടെ മുഖത്താലോടിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ലടാ, ഈ ഒന്ന് പിടിക്ക്, എനിക്കൊന്ന് എണീക്കാൻ. അവരവന്റെ കൈകൾ പിടുത്തമിട്ട് എണീക്കാൻ ശ്രമിച്ചതും അതിന് സാധിക്കാതെ തകർന്ന ഒരു വശത്തേക്ക് വീഴാൻ പോയതും അസ്ലു അവരെ ചേർത്ത് പിടിച്ചു. അവനൊന്നും ചോദിക്കാതെ തന്നെ അവരെ കൈകൾ കോരിയെടുത്ത് ലിവിംഗ് റൂമിലേക്ക് നടന്നു. അവിടെ അവരെ ഇരുത്തിക്കൊണ്ട് അവരുടെ കാലിനടിയിലായിരുന്ന് അവൻ പാദങ്ങൾ അവന്റെ മടിയിലേക്ക് വെച്ചു. എന്തോ ഉമ്മി, വേദനിക്കുന്നോ? അവൻ പതിയെ തടവിക്കൊണ്ട് അവരെ നോക്കി. ചെറിയൊരു വേദന, കാലൊന്ന് ഉളുക്കി കാണും, അവരൊരു പുഞ്ചിരിയോടെ പറഞ്ഞു. പെട്ടെന്നാണ് സന മുകളിൽ നിന്ന് ഇറങ്ങി വന്ന്. അസ്ലു, നീ എന്തെങ്കിലും ഇരിക്കുന്നേ? വാ, നമുക്കൊന്ന് റൗണ്ട് അടിച്ചിട്ട് വരാം. അവൾ അവനെ നോക്കി പറഞ്ഞു. സന, നീ വന്ന നന്നായി, ഉമ്മിയൊന്ന് വീണു, നീ കിച്ചണിൽ പോയിട്ട് ഗ്ലാസ് വെള്ളം എടുത്തു വാ. അവൻ അവളെ നോക്കി പറഞ്ഞു. അത് ഞാൻ തന്നെ പോണോ അസ്ലു? ചെറിയ വിളിച്ചാ പോരെ? അവൾ അവനെ നോക്കി. അവന് മുഖത്തൊരു അനിഷ്ടം പ്രകടമായി. അവനൊന്നും കാര്യാക്കാതെ ചെറിയ വിളിച്ചു. പക്ഷെ അവരോട് ഉണ്ടായിരുന്നില്ല. സന, ചെറിമോടില്ലാന്ന് തോന്നുന്നു, നീ എടുത്തിട്ട് വാ. അവൻ വീണ്ടും പറഞ്ഞു. അവൾ മനസ്സില്ലാ മനസ്സോടെ അടുക്കളയിലേക്ക് നടന്നു. ഇതേ സമയം നാച്ചു റൂമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. അപ്പോഴാണ് കാലിൽ വേദന കൊണ്ട് തടവുന്ന ആയിഷയെ കണ്ടത്. അവൾ വെപ്രാളത്തോടെ അവർക്കടുത്തേക്ക് ഓടിയെത്തി. ഉമ്മി, എന്തു പറ്റി? അവൾ കയ്യിലെ മുറിവാക്കാതെ അവരെ തടവിക്കൊണ്ട് ചോദിച്ചു. ഒന്നുമില്ല മോളെ, കാലൊന്ന് മടങ്ങിയതാ. ആയിഷയുടെ മുഖം വേദനയാൽ ചുരുങ്ങിയിരുന്നു. അത് മനസ്സിലാക്കിയ നാച്ചു റൂമിൽ പോയി അവളുടെ ബോട്ടിലെടുത്ത് വെച്ച വെള്ളവുമായി ഓടി വന്ന് അവരെ കുടിപ്പിച്ചു. അപ്പോഴാണ് സന ഗ്ലാസ്സിൽ വെള്ളവുമായി വന്ന് അവളെ തന്നെ തുറിച്ചു നോക്കിക്കൊണ്ട് അവളവിടെ നിന്നു. അസ്ലു അവളുടെയും സനയുടെയും ഓരോ പ്രവൃത്തികളും വീക്ഷിച്ചുകൊണ്ടിരുന്നു. ആയിഷയുടെ മുഖത്ത് വേദനക്കിടയിലും തന്റെ മരുമകളെക്കുറിച്ച് ഓർത്തൊരു പുഞ്ചിരി വിടർന്നു. ഉമ്മി, ഞാൻ ഹോസ്പിറ്റലിലേക്ക് വിളിച്ച് അന്വേഷിച്ചു വരാം. പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ ഡോക്ടറെ ഇങ്ങോട്ടേക്ക് വിളിക്കാം. One minute. അവൻ നാച്ചുവിനെയും ഉമ്മയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഫോൺ കൊണ്ട് സിറ്റ് ഔട്ട് ലക്ഷ്യമാക്കി നടക്കുമ്പോഴും അവൻ ഇടയ്ക്കിടെ ലിവിംഗ് റൂമിലെ സെറ്റിലിരിക്കുന്നവരെ തിരിഞ്ഞു നോക്കാൻ മറന്നിരുന്നില്ല. ആ വെപ്രാളത്തിൽ തന്നെ അവൻ ഫോൺ ഡയൽ ചെയ്ത് ചെവിയോട് ചേർത്ത് പിടിച്ചു. നിന്നോട് ആരാ വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞ്? അസു എന്നെ ഏൽപ്പിച്ചല്ലേ? ദേഷ്യത്തോടെ നാച്ചുവിൻ്റെ അരികിലേക്ക് ചീറിക്കൊണ്ട് സന ചോദിച്ചു. ഇതൊക്കെ പറഞ്ഞിട്ട് വേണോ ചെയ്യാൻ? എടുത്തടിച്ച പോലെ നാച്ചുവളെ നോക്കി. പിന്നില്ലാതെ എൻ്റെ മാമിക്ക് വെള്ളം കൊടുക്കാൻ നോക്കാൻ എനിക്കറിയാം, നിന്റെ ആവശ്യം ഇവിടെ ഇല്ല. ഓ, എന്നിട്ടാണല്ലോ കാമുക മുഴുവൻ കാത്തുനിന്നത്. നാച്ചു തിരികെ ദേഷ്യത്തിൽ അവളെയും നോക്കി. ഡീ, എവിടുന്നോ വലിഞ്ഞേറി വന്നിട്ട് എൻ്റെ മോൾക്ക് നേരെ കുരക്കുന്നോ? ഫാത്തിമയുടെ ഗർജനം കേട്ട് അവളൊന്ന് നടുങ്ങി. നീ എന്താടി കരുതിയേ, വീട്ടുകാരൊന്ന് അയഞ്ഞു വന്നപ്പോഴേക്ക് ഇവിടെ കയറി അധികാരം കാണിക്കാന്നോ? എന്ത് ധൈര്യത്തിലാണടി നീ ഷോ കാണിക്കുന്നേ? അതോ അസ്ലു സ്നേഹിക്കുന്ന ഭാര്യയാക്കാൻ ഒരുങ്ങുന്ന എന്റെ മോളുടെ മുന്നിൽ കിടന്ന്. ഫാത്തിമയുടെ വാക്കുകൾ അവളുടെ ഉള്ളിൽ ഒരു നീറ്റലുണ്ടാക്കി. എങ്കിലും അവയെ അവഗണിച്ച് അവൾ സെറ്റിൽ നിന്ന് എണീറ്റു. അതിനാര് ഷോ കാണിച്ചു? ഞാനോ നിങ്ങളുടെ മോളോ? പിന്നെ എവിടുന്നോ വലിഞ്ഞു കയറി വന്നല്ല ഞാൻ. മടത്തിൽ അബ്ദുള്ള എന്ന നിങ്ങളുടെ ആങ്ങളതെ ഈ നിൽക്കുന്ന ഗ്രേറ്റ് ബിസിനസ് മാൻ അസ്ലാഷിക്കിന് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ വിശേഷിപ്പിച്ച് ഈ ഒന്നുമില്ലാത്തവളെ തേടി വന്നതാ ആ കൂരയിലേക്ക്. പിന്നെ എന്ത് അധികാരത്തിലെന്ന് ചോദിച്ചാ ദേ ഈ കഴുത്തി കിടക്കുന്ന മഹറിന്റെ അധികാരത്തിൽ. ഇതിവിടെ ഉള്ളിടത്തോളം ഞാൻ തന്നെ അവർക്ക് ഈ വീടിന് അവകാശി. അവൾ പുറത്ത് ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന അസ്ലുവിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഫാത്തിമയോട് പറഞ്ഞു. അവളുടെ വാക്കുകളിൽ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ് ഫാത്തിമയും സനിയുമെങ്കിൽ അവൾ അത്ഭുതത്തോടെ നോക്കിയായിരുന്നു ഫറയും ആയിഷയും. അവരുടെ മുഖത്തൊരു വിജയത്തിൽ ചാലിച്ച പുഞ്ചിരി തെളിഞ്ഞു നിന്നു. അപ്പോഴേക്ക് അസ്ലു ഫോൺ കട്ട് ചെയ്ത് അകത്തേക്ക് എത്തിയിരുന്നു. അസ്ലു, ഇവളെ ഇവിടുന്ന് പറഞ്ഞേക്കണം, അവളിവിടെ ഉണ്ടെങ്കിൽ ഞാൻ ഈ വീട്ടിൽ നിൽക്കില്ല. സന അവന്റെ കൈകൾക്കിടയിലൂടെ കൈകൾ ചേർത്തുകൊണ്ട് പറഞ്ഞു. എന്ത്?
അവൻ അവളെ അവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. നിനക്കെന്താ ചെവിയും കേൾക്കാതെയായോ? ഫാത്തിമ അവനെ നോക്കി ചോദിച്ചു. ചോദ്യം ഇവളോടാണ്. അവൻ ഫാത്തിമയെ തുറച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അവർ ദേഷ്യത്തോടെ മുഖം തിരിച്ച് നിന്നു. അസ്ലു, ഇവളീ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടണം. സന അവന്റെ മുഖത്തേക്ക് നോക്കാ പറഞ്ഞു. ആരെയെന്ന് നീ പറഞ്ഞില്ല. അസ്ലുവിന്റെ ശബ്ദം മുഴങ്ങി. നാച്ചി ഒന്നും പറയാ തലയും താഴ്ത്തി നിന്നു. ദേ ഈ നിൽക്കുന്ന ഇവളെ, നിന്റെ ഭാര്യ എന്ന അധികാരം കൊണ്ട് നടക്കുന്നവളെ. അവൾ ദേഷ്യത്തിൽ നാച്ചുവിനെ നോക്കി പറഞ്ഞു. എന്റെ ഭാര്യ എന്ന അധികാരം എന്ന് ഞാൻ അവളിൽ നിന്നും പറിച്ചെറിയുന്നുവോ? അന്ന് അവളായിട്ട് ഒഴിഞ്ഞു പോയിക്കോളൂ. അവൻ ദേഷ്യത്തിൽ എല്ലാവരെയും നോക്കിക്കൊണ്ട് പറഞ്ഞു. ഫറയുടെ മുഖം അത്ഭുതത്തിൽ നിറഞ്ഞു. അസ്ലു, are you kidding? ഐഷയെ കൈകളിലെടുക്കാൻ പോയ അവനെ പുറകിലേക്ക് വലിച്ചുകൊണ്ട് അവൾ ചോദിച്ചു. Have you seen me joking? അവളുടെ കൈകളിലേക്ക് തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. Aslu, I never expect like this from you. അവളുടെ ശബ്ദം നേർത്തു തുടങ്ങിയിരുന്നു. Then what do you expect? അവൻ ഐഷയെ കൈകളെടുത്ത് പുറത്തേക്ക് നടക്കാൻ ഒരുങ്ങവേ അവളോടായി ചോദിച്ചു. അസ്ലു, I love you. അതിനിടയിൽ ഇവള് ഇവളിവിടെ വേണ്ട. അവളുടെ മുഖത്ത് വീണ്ടും ദേഷ്യം ഇരച്ചു കയറിയിരുന്നു. സന, ആക്ച്വലി നിന്റെ പ്രോബ്ലം എന്താ? ഇവളിവിടെ ഉള്ളോ? അവൻ ഞാൻ നിന്റെ വഴികൾ വരാത്തോ? അവൻ ശിവ കൊണ്ടുവന്ന കാറിലേക്ക് ഐഷ ഇരുത്തിക്കൊണ്ട് ചോദിച്ചു. രണ്ടും രണ്ടും എൻ്റെ പ്രശ്നം. നീ നീ എൻ്റേത് മാത്രം. ആളോ എൻ്റെ ഷർട്ടിൽ ഇറുകെ പിടിച്ച് കുലുക്കിക്കൊണ്ട് പറഞ്ഞു. അതിനാര് പറഞ്ഞാ നിന്റേതല്ലെന്ന്? ഇപ്പോൾ ഇവിടെ വായിട്ടിറക്കാൻ എനിക്ക് സമയമില്ല. അവനവളുടെ കൈ വേർപ്പെടുത്തിക്കൊണ്ട് കാറിൽ കയറാൻ ഒരുങ്ങി. അതേ, ഇങ്ങനെ ചവിട്ടി മതിക്കാനും തോന്നുമ്പോൾ പുറന്തള്ളാനൊക്കെ ആണെങ്കിൽ ഇപ്പോഴേ പറഞ്ഞാൽ മതി, ഇവളെ ഞാനും കൊണ്ടുപോയേക്കാം. ഫറ നാച്ചുവിൻ്റെ കൈകൾ വലിച്ച് മുന്നോട്ടുണ്ടെന്ന് പറഞ്ഞു. എനിക്കിപ്പോൾ നിങ്ങൾ ലൂസ് ടോക്കിന് സമയമില്ല. ശിവ, വണ്ടി എടുക്ക്. അവൻ കാറിലേക്ക് കയറി ദേഷ്യത്തോടെ പറഞ്ഞു. കാറ് ഗേറ്റ് കടന്ന് കണ്ണിൽ നിന്ന് മറഞ്ഞതും സന നാച്ചുവിൻ്റെ നേരെ നിന്നു. നീ വിജയിച്ചെന്ന് കരുതണ്ട, അവനെ ഒരിക്കലും നിനക്ക് കിട്ടില്ല. ഈ സനാറാസാക്കി ഇവിടെ ഉണ്ടെങ്കിൽ അവനെ നോട്ടം പോലും നിന്നിൽ ഏൽക്കില്ല. അവൾ നാച്ചുവിൻ്റെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു. അപ്പൊ നീ സമ്മതിച്ചു വിജയന്റെ ഭാഗത്താണെന്ന്. ഞാൻ കളി തുടങ്ങിയിട്ടില്ലല്ലോ, ഇത് ജസ്റ്റ് ട്രയൽ. അപ്പൊ ഞാൻ കളിക്കാനിറങ്ങിയാ നീ പിന്നെ ഗ്യാലറിയിലാവും മോളെ. അവളെ പുച്ഛിച്ചുകൊണ്ട് ഫറയുടെ കൈയും വലിച്ച് അവൾ മുറ്റത്തേക്ക് ഇറങ്ങി. എന്നാലും എന്നെ നാച്ചു നീ. ഫറ അവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. Fara, I have something serious to tell you. Nachu അവളുടെ കൈയും പിടിച്ച് താഴെ വയൽ വരമ്പുകൾ ലക്ഷ്യമാക്കി. അവൾ പറയാൻ പോകുന്ന എന്താണെന്ന് അറിയാമെങ്കിലും അവൾക്കായി ഒരു മൂളിൽ ഉത്തരമൊതുക്കി അവളെ പിന്തുടർന്നു. വയലിന്റെ ഓരത്തുള്ള നാലുകെട്ടിൽ കാലുകളിട്ട് അവൾ വെള്ളം ചീറ്റിച്ചുകൊണ്ടിരുന്നു. നാച്ചു, കുറേ നേരമായല്ലോ, ഒന്നും പറഞ്ഞില്ല നീ? ഫറ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഫറ, ഞാൻ നിന്നോടൊരു കാര്യം മറച്ചു വെച്ചിട്ടാ. നാച്ചു അവളെ നോക്കാതെ തന്നെ പറഞ്ഞു. ഷിബിക്കയുടെ കാര്യമില്ലേ? അവളും വെള്ളത്തിലേക്ക് കാലിട്ടുകൊണ്ട് പറഞ്ഞു. നിനക്ക് നിനക്കറിയായിരുന്നോ? അവൾ അത്ഭുതത്തോടെ ഫറയെ നോക്കി. ഉം, ഇന്ന് നിന്റെ അടുത്ത് വന്നതിന് ശേഷം തിരിച്ചു പോയപ്പോൾ ഞാൻ ഷിബിയെ വിളിച്ചു. എന്നിട്ടെല്ലാം പറഞ്ഞോ? നാച്ചു അവളെ നോക്കി. ഇല്ല, അപ്പോഴേക്കും അവനെ തെരഞ്ഞ് ഫസിൽ വന്നു. അതോടെ ഞാൻ നിന്റെ അടുത്തേക്കും. ഉം. അവൾക്കൊരു മോളിൽ സമ്മാനിച്ചുകൊണ്ട് അവൾ ദൂരേക്ക് നോക്കി. നാച്ചു, നിനക്ക് അവന് ശരിക്കും ഇഷ്ടമായിരുന്നോ?
പിന്നില്ലാതെ അതിപ്പോഴാണ് ഞാൻ തിരിച്ചറിയുന്ന പോലും. ഒരുപക്ഷെ ഷിബിൻ്റെ മുമ്പിൽ വന്നപ്പോൾ ഇല്ലെങ്കിൽ എൻ്റെ ഇഷ്ടത്തെ ഞാൻ പോലും അറിയില്ലായിരുന്നു. അവൾ നിറഞ്ഞു വന്ന മിഴിയാൽ അവളെ നോക്കി. പിന്നെ എന്തിനായി നീ അസ്ലുക്കയെ എന്നോട് പറയായിരുന്നില്ലേ? ഇങ്ങനെ പ്രപ്പോസൽ നിനക്ക് മുമ്പ് വന്നപ്പോഴെങ്കിലും അതിന് എനിക്കറിയായിരുന്നു നീ ഷിബിയുടെ സിസ്റ്ററാണെന്ന്. അവൻ്റെ ഫാമിലിയെക്കുറിച്ചൊന്നും ഒന്നും തന്നെ എനിക്കറിയില്ലായിരുന്നു. ഞാൻ ചോദിച്ചിട്ടുമില്ല, അവൻ പറഞ്ഞിട്ടുമില്ല. അതെങ്ങനെ ആകെ അവനെനിക്കറിയാവുന്ന ഒരു മാസമാണ്. അത് കഴിഞ്ഞ് അവൻ പോയി. പിന്നീട് ഇപ്പോഴാണ് ഞാൻ കാണുന്നത്. കാത്തിരുന്നുവെങ്കിൽ. പക്ഷേ എന്ത് വിശ്വസിച്ച് വിളിക്കാനൊരു നമ്പരോ അന്വേഷിച്ച് ചെല്ലാനൊരു ഇടമോ ഇല്ലാതെ എത്ര നാൾ തെറ്റായ ഫറ ഞാൻ ചെയ്ത്. എന്നെ ജീവനിലേറെ സ്നേഹിക്കുന്ന ഷിബി, വെറുപ്പോടെ മാത്രം നോക്കുന്ന അസ്ലു, ഇവരുടെ ഇടയിൽ എങ്ങനെ ഞാൻ? ഇന്നവൻ അസ്ലുവിനോട് എന്നെ വിട്ടുതരുമെന്ന് ചോദിക്കട്ടെ എന്ന് പറഞ്ഞു. ഞാൻ നാച്ചു. പെട്ടെന്ന് ഫറ അവളെ നോക്കി. നീ നീ എന്താ ഈ പറയുന്നത്? ഇതൊക്കെ മൂത്താ പറഞ്ഞ. അത് മാത്രമല്ല, ഷിബിക്ക് നിനക്ക് ചേരില്ല മോളെ. നീ അസ്ലുവിൻ്റെ തന്നെയാ, അവന് നീയേ ചേരൂ. ഒരുപക്ഷേ ഇങ്ങനെ ഓർത്താ വിധി പോലും അതിനാവും. നീ വേറൊന്നും ആലോചിച്ച് കൂട്ടണ്ട. പറഞ്ഞു മനസ്സിലായല്ലോ? ഫറ അവളെ നോക്കി. പക്ഷെ എങ്ങനെ? ഒന്നും വേണ്ടിയില്ല എന്ന് തോന്നുന്നു. നാച്ചു തലക്കൈ കൊടുത്ത് അവളെ നോക്കി. നിനക്കിപ്പോഴും അവന് ഇഷ്ടമാണോ? ഫറയുടെ ചോദ്യം അവളെ തേടിയെത്തി. നാച്ചു ഞെട്ടലോടെ അവളെ നോക്കി. പറ നാച്ചു, നിനക്ക് അസ്ലുവിനേക്കാൾ ഇപ്പോഴും ഇഷ്ടം ഷിബിയല്ലേ? ഏയ് അല്ല, എനിക്ക്. അവളൊരു ഉത്തരത്തിനായി പരതി. കണ്ണുകൾ അനുസരണയില്ലാതെ ഒഴുകിക്കൊണ്ടിരുന്നു. നാച്ചു, എനിക്കുള്ളത്ര നീ നിന്റെ മനസാക്ഷിയോടൊന്ന് ചോദിച്ചു നോക്ക്. നീ ആരെയാണ് ഇപ്പോഴും പ്രണയിക്കുന്നത്? ആരുടെ ആവാനാണ് നീ കൊതിക്കുന്നതെന്ന്? ഫറ എണീക്കാൻ തുനിഞ്ഞതും നാച്ചു അവളുടെ കൈകളിൽ പിടുത്തമിട്ടു. ഫറ. അവൾ നിസ്സഹായിയായി അവളെ വിളിച്ചു. നാച്ചു, എനിക്കൊന്നിലും ചെയ്യാനില്ല. ഷിബിയെ മരിക്കാൻ നിന്നെ കൊണ്ടേ കഴിയും. നിന്റെ ആ സ്നേഹം കൊണ്ട്, അതേ സ്നേഹം കൊണ്ട് തന്നെ അസ്ലുക്കയും മരിക്കാൻ നിനക്ക് കഴിയണം. ഷിബി അവൻ ശരിക്കൊരു ടെററാണ്, ബട്ട് അതിനേക്കാൾ ഭീകരാണ് അസ്ലുക്ക. ഇവരെങ്ങാനും. അവളുടെ വാക്കുകൾ പാതി മുറിഞ്ഞു പോയിരുന്നു. മുഖത്ത് ഭയം നിഴലിച്ചിരുന്നു. ഫറ, നീ എന്തൊക്കെയാ പറയുന്നേ? ഷിബിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കണം. നീ നീ പറഞ്ഞാൽ അവൻ അനുസരിക്കും. അല്ലെങ്കിൽ അവൻ അസ്ലുക്കയായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കും. അസ്ലുവിടെ ഞാൻ അവനേക്കാൾ കുഴപ്പാ, കൊന്നുകളി എല്ലാത്തിനെയും. ഇതിൻ്റെ ഒക്കെ കാരണം നീയാ. നീ തന്നെ ഇത് പരിഹരിക്കണം. അതിനുമുമ്പ് നീ ആരെ വേണം തീരുമാനിക്കേ. ഒരാൾക്കും വേണ്ടിയല്ല, നിനക്ക് വേണ്ടി, നിന്റെ മനസാക്ഷിക്ക് വേണ്ടി. അതും പറഞ്ഞ് ഫറ മുന്നോട്ട് നടന്നു. കുറച്ചു ദൂരം പിന്നിട്ടതും അവളും നിന്ന് ചിന്തയിൽ മുഴുകി നിൽക്കുന്ന നാച്ചുവിനെ നോക്കി. നിനക്ക് നല്ലൊരു തീരുമാനമെടുക്കാൻ കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. Past is past. Tomorrow should be calm and beautiful. അവൾ പുഞ്ചിരിയോടെ വീണ്ടും നടന്നു. അവളുടെ മനസ്സിലൊരു പിടിവലി തന്നെ നടക്കുകയായിരുന്നു. അവൾ ചിന്തകളെ കൂട്ടുപിടിച്ചിരുന്നു. ഒരു മാസമെങ്കിൽ പോലും തന്നെ സ്നേഹം കൊണ്ട് മൂടിയ ഷിബി ഇത്രയും വർഷങ്ങൾക്കിപ്പുറം തനിക്ക് വേണ്ടി ആ കണ്ണിൽ സ്നേഹം തെളിഞ്ഞു നിൽപ്പുണ്ട്. വെറുപ്പോടെയും ദേഷ്യത്തോടെയും മാത്രം സമീപിക്കുന്ന വ്യക്തി സ്നേഹത്തിൻ്റെ ഒരു പുൽനാമ്പ് പോലും തനിക്കെതിരെ അയാൾ തന്നിട്ടില്ല. പക്ഷേ ഒരു ഇഷ്ടം അയാളിൽ തന്നെ പിടിച്ചു നിർത്തുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഷിബിയെ കണ്ടതിന് ശേഷവും സനാവനായി വാദിക്കുമ്പോൾ എന്തിനാണ് തൻ്റെ ഉള്ളമിങ്ങനെ നോവുന്നത്? ഉത്തരം കിട്ടാത്ത ഒത്തിരി ചോദ്യങ്ങൾ അവളുടെ മനസ്സിനെ അലട്ടിക്കൊണ്ടിരുന്നു. പെട്ടെന്നാണ് ചുമലിലൊരു കൈ പതിഞ്ഞത്. അവൾ ഞെട്ടലോടെ തിരിഞ്ഞു നോക്കി. മുഖത്തേക്ക് ശക്തമായി അടിച്ചുകൊണ്ട് അസ്ലു കൈയൊന്ന് കുടഞ്ഞു. അവൾ കവിളിൽ കൈവച്ച് അവനെ നോക്കി.
പൊതുവേ ഞാൻ സ്ത്രീകളെ കൈവെക്കാറില്ല. പക്ഷെ എവിടെയെല്ലാം നിന്നെ തിരക്കിന്നറിയോ? ഇവിടെ ഒളിച്ചെടുക്കാൻ നീ. അവന്റെ മുഖം ദേഷ്യത്തിൽ ചുവന്നിരുന്നു. അപ്പോഴാണ് അവൾ ചുറ്റും നോക്കിയത്. അന്തരീക്ഷത്തിലെ വെളിച്ചമെല്ലാം മാഞ്ഞ് അവിടെ ഇരുട്ടുകൂടിയിരുന്നു. എങ്ങും ഇരുട്ട്. വയലിൽ നിന്നും മുകളിലേക്ക് നോക്കിയ മാൻഷനിൽ നിന്നും തെളിയുന്ന വെളിച്ചം മാത്രം. ഈ ഇരുട്ടിൽ ഇത്രയും സമയം തനിച്ച് അവൾക്ക് വിശ്വസിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൾ പേടിയോടെ ചുറ്റും നോക്കി അസ്ലുവിന്റെ അരികിലേക്കായി നീങ്ങി. അവൻ മുന്നോട്ട് നടക്കാൻ തുടങ്ങിയതും അവന്റെ കൈകളിൽ മുറുകെ പിടിച്ചുകൊണ്ട് അവൾ നിന്നു. മുന്നോട്ട് നടന്ന അവൻ അവളുടെ സ്പർശനമേറ്റതും അവിടെ നിന്ന് അവളൊന്ന് തിരിഞ്ഞു നോക്കി. ശേഷം കൈകളിലേക്കും. അപ്പോഴും അവൾ പേടിയോടെ നിറകണ്ണുകളോടെ ചുറ്റും വ്യാപിച്ച് ഇരുട്ടിനെ നോക്കുകയായിരുന്നു. ഇതുവരെ നീ കണ്ണടച്ചിരിക്കുകയായിരുന്നു. ഇത്രയ്ക്ക് പേടിയാണെങ്കിൽ? അവന്റെ ചോദ്യമാണ് അവളെ അവനിലേക്ക് ആകർഷിച്ച്. ഞാൻ അറിഞ്ഞില്ല ഇരുട്ട് വീണ്. അവൾ പേടിയോടെ അവനെ നോക്കി. അറിഞ്ഞില്ലെന്നോ? നീ ഇവിടെ എങ്ങനെ എത്തി? ഫറയുടെ കൂടെ വന്നാ. എന്നിട്ട് അവളോട് പോയി? അവള് വീട്ടിൽ പോയി. അപ്പൊ നിനക്ക് കാലില്ലായിരുന്നൂടി അവളുടെ കൂടെ പോവാൻ? അവളുടെ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് അസ്ലു അലറി. അവൾ പേടിയോടെ രണ്ടടി പുറകിലേക്ക് വെച്ചു. കണ്ണുകൾ അനുസരണയില്ലാതെ നിറഞ്ഞു തൂവി. അവളുടെ നിറഞ്ഞ മിഴികൾ കാണവേ അവനിലൊരു നോവ് പടർന്നു. വാ നടക്ക്. അവൻ വയൽവരമ്പിന്റെ ഒരു സൈഡിലേക്ക് നിന്നുകൊണ്ട് അവളെ മുന്നോട്ടേക്കാക്കി. അവൾ നടക്കുമ്പോഴും ഇടയ്ക്കിടെ അവൻ പുറകിലുണ്ടോ എന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ടിരുന്നു. ഇരുട്ട് ഇത്രക്ക് പേടിയാണോ? അവന്റെ ശബ്ദം നേർത്തതായിരുന്നു. അവൾ പേടിയോടെ തലകുലുക്കി. അവനവളുടെ കൈകളിൽ കൈകോർത്തുകൊണ്ട് നടന്നു. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സുരക്ഷ ആ കൈകളിൽ നിന്ന് അവൾ തിരിച്ചറിഞ്ഞു. അവളുടെ ഉള്ളിലെ ഭയം ആ കൈകളിൽ തന്റെ കൈകൾ ചേർത്ത് മുതൽ എങ്ങോ ഓടി ഒളിച്ച പോലെ അവൾ പുഞ്ചിരിയോടെ മുന്നോട്ട് നടന്നു. ഒരു ചെറിയ സ്പർശനത്തിൽ പോലും തന്നെ സന്തോഷിപ്പിക്കാൻ കഴിയുന്നവൻ. അവൾ അവന് വീണ്ടും തിരിഞ്ഞു നോക്കി. ഇപ്പോഴും പേടി മാറിയില്ലേ? അവൻ അവളുടെ നോട്ടത്തിന് അർത്ഥമെന്നോളം ചോദിച്ചു. അവൾ പുഞ്ചിരിയോടെ തലകുലുക്കി. അവന്റെ കവിളും തുടുത്തിരുന്നു. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരിയിൽ അവളുടെ കൈകൾക്കിടയിലൂടെ വിരലുകൾ കോർത്ത് അവർ നടന്നു. ഇതെങ്ങോട്ടാ? മാൻഷനിലേക്ക് അതിലൂടെയല്ലേ പോകുന്നേ? നേരെ എൻട്രൻസിലേക്ക് ചെന്നെത്തുന്ന റോഡ് കാണിച്ചുകൊണ്ട് അവൾ അവനോട് ചോദിച്ചു. അതിലൂടെ പോയി മലയും കുന്നും മുഴുവൻ കയറണം. അതിനേക്കാൾ നല്ല നിരപ്പിലൂടെ പോകുന്ന വാ. അവളെ നോക്കാൻ മുന്നോട്ട് നടന്നുകൊണ്ട് അവൻ പറഞ്ഞു. അവന്റെ സൗമ്യമായ സംസാരത്തിൽ അവൾ അതീവ സന്തോഷത്തിലായിരുന്നു. അടിയുടെ വേദന മുഖത്ത് പ്രകടമാവുന്നുണ്ടെങ്കിലും അവളതൊന്നും കാര്യമാക്കാതെ തൻ്റെ ഇണയുടെ കൈകളിൽ സന്തോഷം കണ്ടെത്തി. അതേ, അവൾ താഴ്മയോടെ അവനെ വിളിച്ചു. ഉം, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ? അവൾ പേടിയോടെ ചോദിച്ചു. ഉം. അവനൊന്ന് മൂളുക മാത്രം ചെയ്തു. സനി ഇഷ്ടമാണ് ശരിക്കും? That's none of your business. അവൻ്റെ ശബ്ദം ഗാംഭീര്യമുള്ളതായിരുന്നു. എന്തിനാ പിന്നെ എന്നെ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നേ? എന്തിനാ എന്നെ ഇങ്ങനെ അപമാനിക്കാൻ മാത്രം? അവളുടെ വാക്കുകൾ ഇടറിയിരുന്നു. അവൻ പെട്ടെന്ന് തന്നെ നടത്തി നിർത്തി പിറകിലേക്ക് നോക്കി. നിറഞ്ഞു തൂവാൻ പാകത്തിന് ആ മിഴികൾ നിൽപ്പുണ്ടായിരുന്നു. രാവിലെ കണ്ട കോൺഫിഡൻസ് ഒന്നും ഇപ്പൊ കാണുന്നില്ലല്ലോ. അവൻ പുരികം ചെറുതായെന്ന് ചുളുക്കിക്കൊണ്ട് ചോദിച്ചു. അത് അതവിടെ മുമ്പിൽ വീണ്ടും തോറ്റെടുക്കാൻ തോന്നിയില്ല, അതാ. ആ, അപ്പൊ ഇനി അതന്നെ ചെയ്തോണ്ടിരിക്കുക. നീ വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നവരെ. അവൻ അതും പറഞ്ഞ അവിടെ കൈവിട്ട് മുന്നോട്ട് നടന്നു. ഏ, എന്താപ്പ പറഞ്ഞേ? അവൾ കണ്ണു മിഴിച്ച് അവനെ നോക്കി നിന്നു. അതേ, ഇനി ഇരുട്ടത്ത് കാറ്റുള്ള നിന്നാലേ അവിടെ കിടന്ന് ഉറങ്ങേണ്ടി വരും. ഞാൻ വരുന്ന ഇരുത്തണ്ട.
അവൻ കുറച്ച് ദൂരത്തിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. യോ! അവൾ പേടിയോടെ അവൻ്റെ അടുത്തേക്ക് ഓടിയെത്തി. പോവാ. അവൾ അവനെ നോക്കി ഇളം പുഞ്ചിരിയോടെ ചോദിച്ചു. ഉം. അവനിൽ നിന്നൊരു പുഞ്ചിരി അവൾക്ക് ലഭിച്ചു. മുന്നോട്ട് നടക്കവേ വയൽ വരമ്പുകൾ താണ്ടി തെങ്ങിൻ തോപ്പുകൾ തുടങ്ങിയിരുന്നു. അവയ്ക്കിടയിലൂടെ ദൃശ്യമാവുന്ന നിലാവിനെ അവൾ നോക്കി. ഈ ഒരു നിമിഷം അസ്തമിക്കാതിരുന്നെങ്കിലെന്ന് അവയെ നോക്കി അവൾ മൊഴിഞ്ഞു. നല്ല വേദനയുണ്ടോ? അവർക്കിടയിൽ മൗനം അകലാനെന്ന പോൽ അവൻ ചോദിച്ചു. ഇല്ലാതെ പിന്നെ എന്തൊരു അടിയായിരുന്നു. ഇങ്ങനെയൊക്കെ അടിച്ചിട്ട് പിന്നെ വേദനിക്കുന്നോന്നോ? അവൾ കുറച്ചൊരു ഗൗരവത്തിൽ ചോദിച്ചു. പെട്ടെന്നൊരു പൊട്ടിച്ചിരിയായിരുന്നു അവനിൽ നിന്ന് അവൾക്ക് ലഭിച്ചത്. അവളത് ആവോളം ആസ്വദിക്കുകയും ചെയ്തു. തനിക്കൊരു കാര്യം അറിയോ? ഞാൻ എൻ്റെ ഇരുപത്തിയഞ്ച് വർഷത്തിൽ ആദ്യമായിട്ടാ ഒരു പെണ്ണിനെ കൈ നീട്ടി അടിക്കുന്നു. അവൻ ചുണ്ടിൽ മായാ നിൽക്കുന്ന പുഞ്ചിരിയോടെ തന്നെ പറഞ്ഞു. പിന്നെ ഈ വർഷത്തിനിടയ്ക്ക് കാല് നീട്ടിയാണ് അടിച്ചിരുന്നേ? അവൾ ചിരി അടക്കിക്കൊണ്ട് ചോദിച്ചു. ഡേടേ, ഒരെണ്ണം കൂടി തന്നാലുണ്ടല്ലോ. അവൻ കയ്യിൽ നിർത്തി കള്ളഗൗരവത്തോടെ പറഞ്ഞു. ഞാൻ ഉദ്ദേശിച്ച ആദ്യമായിട്ട് ഒരു പെണ്ണിനെ അടിക്കുന്നെന്നാ. പക്ഷെ എനിക്ക് മനസ്സിലാവാത്ത അതല്ല, ഇതിനേക്കാൾ വലിയ സിറ്റുവേഷൻ വന്നിട്ടും ഞാൻ ആരെയും അടിച്ചിട്ടില്ല. ബട്ട് നിന്നെ എന്തിനാന്നാ? അവൻ സംശയം വിടാതെ തന്നെ മുന്നോട്ട് നീങ്ങി. അതിന് നിങ്ങളിതിനു മുമ്പ് ആരെങ്കിലും വിവാഹം ചെയ്തിട്ടുണ്ടോ? അവളുടെ ചോദ്യത്തിൽ അവനൊന്ന് നിന്നു. ഇല്ല, എൻ്റെ ഫസ്റ്റ് മാരേജ് ആയിരുന്നു. ആ, അപ്പ അതാണ് കാര്യം. ഏത്? അവനവളെ നോക്കി. ഞാൻ നിങ്ങളുടെ ഭാര്യ ആയതുകൊണ്ട് തന്നെ ഇപ്പം എന്നിൽ നിങ്ങൾക്കാണ് ഈ ഭൂമിയിലെ ഏറ്റവും വലിയ അവകാശം. അപ്പം സ്വന്തം തോന്നിന് എന്ത് ചെയ്താലും പോവില്ലെന്നാണല്ലോ. മറ്റുള്ളവരൊക്കെ നിങ്ങളെ വിട്ട് അകന്നാലെന്ന ഭയമാവും അങ്ങനെ ചെയ്യാതിരുന്നേ. അവൾ മാൻഷനിലേക്കുള്ള സ്റ്റെപ്പുകളുടെ താഴെയായിരുന്നുകൊണ്ട് പറഞ്ഞു. ആണോ? അവനവളുടെ കുറച്ചകലെയായിട്ടിരുന്നുകൊണ്ട് ചോദിച്ചു. ആയിരിക്കാം, എനിക്കറിയില്ല. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പപ്പ പറഞ്ഞ കറക്റ്റാ, നീ ഒരു ഏഞ്ചൽ തന്നെയാ. അല്ലെങ്കിൽ നിന്നെ ഞാൻ ഇത്രയ്ക്ക് നോവിച്ചിട്ടും നീ എന്നോടിങ്ങനെ പുഞ്ചിരിയോടെ സംസാരിക്കുമോ? അവൻ അവൾ അത്ഭുതത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. ഒരർത്ഥത്തിൽ തന്നോട് എനിക്ക് വെറുപ്പാണ്. എൻ്റെ പ്രിയപ്പെട്ടവരൊക്കെ എന്നിൽ നിന്ന് അകൽച്ച കാണിക്കുന്നത് നീ കാരണ. അവൻ നിസ്സഹായതയോടെ പറഞ്ഞു. നിങ്ങൾക്കിതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അന്ന് മാരേജിൻ്റെ സമയത്ത് പറയായിരുന്നില്ലേ ഒരുക്കമല്ലെന്ന്? അവൾ തെല്ലൊരു സങ്കടത്തോടെ ചോദിച്ചു. മതിയായിരുന്നു. But I don't know what deterred me from that. ചേരാനുള്ള ചേരണം, അതല്ലേ നിയമം, അതാവും. പക്ഷേ നിങ്ങൾ ഞാൻ ഒരിക്കലും എൻ്റെ ജീവിതത്തിലേക്ക് വരാനും സ്നേഹിക്കാനും ഫോഴ്സ് ചെയ്യില്ല. അതൊക്കെ ഒരാളുടെ പേഴ്സണൽ കാര്യമല്ലേ. ബട്ട് എനിക്ക് നിങ്ങളത്ര അഗാധമായ പ്രണയമൊന്നുമില്ല. എന്തോ നിങ്ങൾ പറഞ്ഞ പോലെ എന്തോ നിങ്ങളിലേക്ക് വലിച്ചടുപ്പിക്കുന്നു. അവൾ മാനത്ത് പുഞ്ചിരി തൂവുന്ന നിലാവിനെ നോക്കി പറഞ്ഞു. കാലം ശരിയാണെങ്കിൽ വിധി ഒരുമിപ്പിച്ച് തടയാൻ ഒന്നിനും ആവില്ല, നമുക്കിടയിലുള്ള ഈ നിമിഷങ്ങൾ പോലും. ഉള്ളിലെന്തോ കണക്കൂട്ടലുകൾ നടത്തിക്കൊണ്ടവൻ പറഞ്ഞു. നിങ്ങൾ ഒരിക്കലും എന്നെ സ്നേഹിക്കില്ലേ? അത്രമാത്രം ദയനീയമായിരുന്നു അവിടെ ആ ചോദ്യം. അറിയില്ല, നീ ഇന്ന് കാണുന്ന അസ്ലുമല്ല ഞാൻ. നീ കാണുന്ന വീട്ടിലെ ആളുകളും ഞാനും തമ്മിൽ ഇങ്ങനെയൊരു സ്നേഹമല്ല. നീ വരുന്നതിന് മുമ്പ്, സനയോട് ഇഷ്ടം തോന്നുന്നതിന് മുമ്പ് നല്ല നാളുകളുണ്ടായിരുന്നു ഞങ്ങൾക്ക്. കളിയും ചിരിയും തമാശയും കുറുമ്പെല്ലാം ഈ വീട്ടിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്ത് രസമായിരുന്നു എന്നറിയാം നിനക്ക്. എൻ്റെ പപ്പ എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാരനായിരുന്നു. ഇന്ന് എന്നെ കണ്ടാൽ പോലും മുഖം തിരിക്കും. അവർക്കെന്നെ ഇഷ്ടമല്ല. അവൻ സങ്കടത്തിൽ നിറഞ്ഞ പുച്ഛ അവിടെ നേരെ തള്ളിക്കൊടുത്തു. ഞാൻ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പോയാൽ ഇതൊക്കെ നിങ്ങൾക്ക് തിരികെ കിട്ടുമോ? നെവർ. നീ വരണമെന്ന് എൻ്റെ പപ്പയുടെ തീരുമാനമാണ്. ബട്ട് സനയെ ഒഴിവാക്കിയെന്ന് എനിക്കൊരു ടാസ്ക് തന്നെയാണ്. ഒരുപക്ഷെ നീ പറഞ്ഞ പോലെ അദ്ദേഹത്തിൻ്റെ വാക്കുകളനുസരിച്ച് ശീലമുള്ളതുണ്ടാവാം എൻ്റെ ശരീരം അപ്പോൾ പ്രതികരിക്കാതിരുന്നു.
അതുകൊണ്ടാവാം നീ നിന്റെ ജീവിതത്തിലുള്ളത് പോലും. ഇയാൾക്ക് അത്രയ്ക്ക് ഇഷ്ടമാണോ അവളെ? എങ്ങോട്ടോ നോക്കിയിരുന്ന അവൻ്റെ കണ്ണുകൾ പെട്ടെന്ന് അവളുടെ കണ്ണുകളിലേക്ക് ചേക്കേറി. അതിലെ നിരാശയും വെപ്രാളവും പിടപ്പുമെല്ലാം അവനെ തന്നെ സ്വന്തമാക്കണമെന്ന് വിളിച്ചു പോകുന്നുണ്ടായിരുന്നു. ഇനി അവളിലേക്ക് നോട്ടമെറിഞ്ഞാൽ അവൾക്ക് അടിമപ്പെട്ടു പോയെന്നറിയാവുന്നതുകൊണ്ട് അവൻ കണ്ണുകളെ പിൻവലിച്ച് മുകളിലേക്ക് നിരന്നിടക്കുന്ന സ്റ്റെപ്പുകൾ കയറാൻ തുടങ്ങി. അവനിൽ നിന്നൊരു മറുപടി കിട്ടാതെ അവൾ നിരാശയോടെ അവനെ പിന്തുടർന്നു. ആ മൗനത്തിന് പോലും അവർക്കിടയിൽ ആയിരം കഥകൾ പറയാനുണ്ടായിരുന്നു. തന്റെ റൂമിലെ ബാൽക്കണിയിൽ പുസ്തകങ്ങൾക്ക് നടുവിലിരിക്കുകയായിരുന്നു ഇമ്രാൻ. അസ്ലു പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോഴും അവൻ ഉൾക്കൊള്ളാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ വായിച്ചുകൊണ്ടിരിക്കുന്ന ജോൺ ഗ്രിഷാമിന്റെ പുസ്തകത്തിലേക്ക് ഒന്നുകൂടെ കണ്ണുകൾ ഓടിച്ചു. അവ മടക്കിക്കൊണ്ട് കണ്ണുകളടച്ച് അവൻ തണുത്ത കാറ്റിനെ വരവേറ്റു. ആവശ്യത്തിന് സൗന്ദര്യം വിദ്യാഭ്യാസവും ഉണ്ടായിരുന്നെങ്കിലും ആരുമായി അടുത്തിടപഴകാത്ത, അധികം സൗഹൃദങ്ങൾ സൂക്ഷിക്കാത്ത ഒരു പ്രകൃതമാണ് തൻ്റേത്. ആകെ കൂട്ടുള്ള അസ്ലവും ശിവയുമായിട്ടാണ്. അതുകൊണ്ട് തന്നെ ആരും താനുമായി കൂട്ടുകൂടാനും വരാറില്ല. പക്ഷെ അവൾ അവൻ്റെ മനസ്സാകെ പിടിവലി കൂടുകയായിരുന്നു. മഠത്തിൽ ഹോസ്പിറ്റലിലെ ഏറ്റവും പ്രായം കുറഞ്ഞ, എന്നാൽ എല്ലാവരും ഇഷ്ടപ്പെടുന്ന, ഒരേ സമയം ഒത്തിരി പേഷ്യൻസിനെ കൈകാര്യം ചെയ്യാൻ അറിയുന്ന ഗ്രേറ്റ് ഗൈനക്കോളജിസ്റ്റാണ് അവൾ. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ എല്ലാവർക്കും പ്രിയപ്പെട്ടവളായി മാറിയവൾ. ഒതുങ്ങിയ ശരീരവും സ്നേഹവും വാത്സല്യവും കുസൃതിയും തുളുമ്പുന്ന കണ്ണുകളും മുഖവുമാണ് അവൾക്ക്. ഒരു പുഞ്ചിരിയിലൂടെ മാത്രമാണ് ഞങ്ങൾക്ക് തമ്മിൽ പരിചയം. തൻ്റെ സ്വഭാവ മഹിമ കൊണ്ട് എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു പ്രകൃതമാണ് അവൾക്ക്. അസ്ലു ശിവയും എന്നാൽ അവൾക്ക് ജീവനാണ്. പൂവാലന്മാർക്ക് പിടികൊടുക്കാതെ തൻ്റെ മനസ്സിനെ കൈവരുതിയിൽ കൊണ്ടു നടക്കുന്ന പെൺകരുത്ത്, അങ്ങനെ വേണം അവളെ വിശേഷിപ്പിക്കാൻ. അവൾ തന്നോട് ഇഷ്ടമാണെന്ന് പറയുമ്പോൾ സ്വന്തമായി ആലോചിച്ചെടുത്ത തീരുമാനമാവാം. കാരണം അവൾ മെച്ചുവേർഡ് പേഴ്സണാലിറ്റിയാണ്. ശരിയും തെറ്റും വേർതിരിക്കാൻ അവൾക്കറിയാം. അപ്പോൾ ഞാനെന്ന അവളുടെ ഡിസിഷൻ കറക്റ്റാണെന്നാണോ? അവൻ്റെ ഉള്ളിലൂടെ പല സംശയങ്ങളും കടന്നുപോയി. അഷ്മി, അഷ്മി റിഹാൻ മാലിക്. അവളുടെ കുഞ്ഞാത്തരങ്ങളും ഉണ്ടക്കണ്ണുകളും മെലിഞ്ഞ ശരീരവും കോതമ്പ് നിറവുമെല്ലാം ഒരു വേള അവൻ്റെ കണ്ണുകളിലേക്ക് ഓടിയെത്തി. ചിരിക്കുമ്പോൾ കാണുന്ന നിരതെറ്റിയ ദന്തങ്ങളുടെ കൂട്ടത്തിൽ ഹൈലൈറ്റായി നിൽക്കുന്ന ഇടം പല്ലും അവനെ ആകെ അസ്വസ്ഥനാക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.